പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവബാലയുടെ സംശയം തൽക്കാലത്തേക്ക് മാറ്റുന്നതിനായി സോഹന് സാധിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് സോഹൻ ഉടൻ തന്നെ അഭിഷേകിനെ കാണുന്നതിനായി ചെല്ലുന്നു. അഭിഷേകിനോട്, എടാ, അവൾ ഓഫീസിലേക്ക് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുള്ള കാര്യം സത്യമാണ്. ഞാനത് ബുദ്ധിപൂർവം ഹാൻഡിൽ ചെയ്തതുകൊണ്ട് മാത്രം നിനക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. പക്ഷേ ഈ കാര്യം എപ്പോഴും പോസിബിൾ ആയിരിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ നീ വളരെയധികം ആലോചിച്ചു വേണം ഇനി ഓരോ കാര്യവും ചെയ്യാൻ. ഇല്ലെങ്കിൽ നിനക്ക് വൻ തിരിച്ചടിയാണ് ലഭിക്കാൻ പോകുന്നത്. ഈ കാര്യത്തിൽ യാതൊരു സംശയവും നിനക്ക് വേണ്ട എന്നുള്ളത് ഞാൻ ഉറപ്പു തരാം. എന്തൊക്കെ ബഹളമാണ് അവൾ ഓഫീസിൽ വന്നു കാണിച്ചത് എന്ന് നിനക്ക് അറിയാമോ? അത് കണ്ട് ഞാൻ വരെ ഞെട്ടിപ്പോയി. ആ കൈലേഷ് ആണെങ്കിൽ അവിടേക്ക് കടന്നു വന്നപ്പോൾ ഞാൻ കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി എന്നാണ് വിചാരിച്ചത്. പക്ഷേ നിനക്ക് ഭാഗ്യമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇപ്രാവശ്യം ഭാഗ്യത്തിൽ രക്ഷപ്പെടാൻ സാധിച്ചത്. പക്ഷേ ഇങ്ങനെ കാര്യങ്ങൾ പോയാൽ പ്രശ്നം വഷളാവുകയേയുള്ളൂ. ഈ കാര്യത്തിൽ ഞാൻ ഉറപ്പു തരാം, നീ കുടുങ്ങുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എത്രയും പെട്ടെന്ന് തന്നെ നീ നിന്റെ ജീവിതത്തെ പറ്റി ചിന്തിച്ച് ഒരു തീരുമാനം എടുക്കുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ പണി പാളും മോനെ. ഈഷമേഡവും റാംമോഹൻ സാറും കാര്യങ്ങൾ അറിയുകയാണ് എങ്കിൽ പിന്നെ ഈ വിവാഹം നടക്കുമെന്ന് നീ സ്വപ്നത്തിൽ പോലും ചിന്തിക്കണ്ട. ഈ കാര്യം കേൾക്കുന്ന അഭിഷേക്, എടാ ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ ഒരുപാട് ശ്രമിച്ചതാണ് അവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ. അപ്പോൾ അമ്മയും അതുപോലെ തന്നെ ആ ദേവബാലയുടെ അച്ഛനുമാണ് പ്രതിസന്ധിയുമായി മുന്നിലേക്ക് വരുന്നത്. പണ്ടത്തെ കടപ്പാടുകൾ പറഞ്ഞാണ് അവർ എന്നെ കുടുക്കിലാക്കുന്നത്. ഞാൻ എങ്ങനെയാണ് രക്ഷപ്പെടുക എന്ന് ആലോചിച്ചിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ അവിടെ നിന്ന് മടുത്തു കഴിഞ്ഞു. എന്തു സ്വൈര്യക്കേടാണ് അവിടെ എന്ന് നിനക്കറിയാമോ? ഞാൻ കുറെ കഷ്ടപ്പെടുന്നുണ്ട് അവിടെ നിന്ന് ഒന്ന് രക്ഷപ്പെടാൻ. പക്ഷേ ഭാഗ്യം പോലും എൻ്റെ കൂടെ നിൽക്കുന്നില്ല എന്നതാണ് സത്യം. ഇപ്പോൾ ഒന്ന് ട്രിപ്പിന് പോയി, അത് അഞ്ചാൽ ഇങ്ങനെയുമായി. ഇനി എന്ത് ചെയ്യാനാടാ ഞാൻ?
അതെനിക്ക് മനസ്സിലാകുന്നുണ്ട് അഭിഷേക്, പക്ഷേ നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് ഞാനീ പറയുന്നത്. കാര്യങ്ങൾ പിന്നീട് കൈവിട്ടു പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതാണ് ഞാനിപ്പോൾ നിന്നോട് പറയുന്നത്. ദേവബാല വളരെ ഡേഞ്ചറസ് ആയ ഒരു പേഴ്സൺ ആണ്. So you have to be more careful. ഇത് കേൾക്കുന്ന അഭിഷേക് എന്തായാലും അവളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പോകാനൊരുങ്ങുമ്പോൾ എന്താടാ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യം വല്ലതും നടന്നോ എന്ന് ചോദിക്കുകയാണ് സോഹൻ. പക്ഷേ ഇല്ലടാ, ഒന്നും നടന്നില്ല. ട്രിപ്പ് ആദ്യ ദിവസം തന്നെ പൊളിഞ്ഞ് തിരികെ പോരേണ്ട അവസ്ഥയാണ് ഞങ്ങൾക്കുണ്ടായത്. ഇനി ഇതേപ്പറ്റിയൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചേ പറ്റൂ. എന്തായാലും ആ കൈലേഷിനെ നീ ഒന്ന് ശ്രദ്ധിക്കേ. അവൻ ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ പിന്നെ പാരവയ്ക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് ആടാ ഞാൻ അവനെ നോക്കിക്കൊള്ളാം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് സോഹൻ. എന്നാൽ ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്ക് എത്തുന്ന അഭിഷേക് ദേവരാജനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ദേവരാജനോട് ഓഫീസിൽ പോയി എന്തൊക്കെ ബഹളമാണ് ഇവൾ ഉണ്ടാക്കിയത് എന്നുള്ള കാര്യം അറിയാമോ എന്ന് ചോദിക്കുകയും ദേവബാലയോട് എന്തിനാണ് നീ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ ഇങ്ങനെ അഭിഷേകിനെ ബുദ്ധിമുട്ടിക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ കയ്യിൽ നിന്ന് പോയി എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ ചെയ്തത് ശരിയല്ല എന്ന് ഞാൻ സമ്മതിക്കുന്നു എന്ന് അഭിഷേകിനോട് ദേവബാല പറഞ്ഞതിനെ തുടർന്ന് ഇനിയിപ്പോൾ ഇത് സമ്മതിച്ചിട്ട് എന്ത് കാര്യമാണ്? ഓഫീസിൽ മുഴുവൻ ഞാൻ നാണം കെട്ടു. ഇനി ഞാൻ എങ്ങനെ അവിടെയുള്ളവരുടെ മുഖത്ത് നോക്കും? നീ എന്തൊക്കെ പ്രകടനമാണ് അവിടെ കാണിച്ചത്? ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ക്ഷമ ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് റൂമിലേക്ക് പോകാൻ തയ്യാറാവുകയാണ് ദേവബാല. ഇതോടെ ദേവരാജനോട് എങ്ങനെയെങ്കിലും ഇവളെ ഇവിടെ നിന്ന് ഒന്ന് കൂട്ടിക്കൊണ്ടു പോകുമോ? എനിക്ക് മടുത്തു കഴിഞ്ഞു. ഇവളുടെ കൂടെ ഇനി ഒരുമിച്ച് ജീവിക്കുക എന്നുള്ള കാര്യം നടക്കുന്നതല്ല. സത്യം പറഞ്ഞാൽ എനിക്കിവളെ മടുത്തു എന്ന് തന്നെ വേണം പറയാൻ എന്ന് അറിയിച്ചതിനെ തുടർന്ന് ദേവരാജൻ എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ച് പോയിരിക്കുകയാണ്. തൻ്റെ മോളുടെ ഇപ്പോഴത്തെ അവസ്ഥ അയാളെ ആകെ വേദനിപ്പിക്കുന്നുവെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നതാണ് അയാൾക്ക് വെല്ലുവിളിയായി വരുന്ന കാര്യം. ഇതേ തുടർന്ന് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു. വൈദ്യരാണെങ്കിൽ ആകെ കൈവിട്ട പോലെയാണ്. അഭിഷേകിന്റെ സഹായമില്ലാതെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞാണ് വൈദ്യൻ ഇപ്പോൾ കൈയൊഴിഞ്ഞിരിക്കുന്നത്.
ഇനി അഭിഷേക് കൂടി കൈയൊഴിയുകയാണ് എങ്കിൽ ഞാൻ എന്ത് ചെയ്യും അഭിഷേക് എന്ന ചോദ്യമാണ് അയാൾ ചോദിക്കുന്നത്. ഇതോടെ ഉത്തരം പറയാൻ പറ്റാത്ത അവസ്ഥയിൽ പകച്ചു പോവുകയാണ് അഭിഷേകും. എന്നാൽ ഇതിനിടയിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്ന അഭിഷേകിൻ്റെ ഭാര്യയായ ദേവബാല അഭിഷേകിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കണം എന്ന് തീരുമാനിക്കുകയും ട്രിപ്പ് പോയിട്ട് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇപ്പോൾ എനിക്ക് ഒന്നും പറയാനുള്ള മാനസികാവസ്ഥ അല്ല എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് ദയവായി ഒന്ന് പോയി തരുമോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് ദേവബാലയ്ക്ക്. Do like, share and subscribe.